Chembaneer Poovu ഒരു കിടിലൻ പ്രൊമോ ആട്ടോ. പ്രേക്ഷകർക്ക് ഇത് ആഘോഷ രാവുകൾ തന്നെയാട്ടോ. ഇനിത്തെ വരാൻ പോകുന്ന എപ്പിസോഡുകൾ നമ്മുടെ സച്ചിയും രേവതിയും തമ്മിൽ ആടിത്തിമിർക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിക്ക് ഇപ്പോൾ രേവതി ഒരുപാട് ഇഷ്ടമാട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുകയും രേവതിയുടെ ആ ഒരു എന്താ പറയുക സ്റ്റൈല് മാറുമ്പോൾ പോലും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഓ ഇപ്പം ഇതിൽ നീ കൊള്ളാലോ, ഇതിൽ നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശ്രദ്ധയാട്ടോ രേവതിയെ. പിന്നീട് നമ്മുടെ സച്ചി ഇങ്ങനെ യാത്രയ്ക്കായിട്ട് പോകുമ്പോൾ നമ്മുടെ രേവതിയോട് ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് പോകുന്ന രംഗങ്ങളാട്ടോ. അപ്പം നമ്മുടെ രേവതിയും ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ ഈ ഒരു രംഗം ഈ പരസ്പരം ടാറ്റയൊക്കെ കൊടുത്ത് ചിരിച്ച് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നത് കാണുമ്പോൾ നമ്മുടെ അച്ഛനും ഭയങ്കര സന്തോഷമാകുക കേട്ടോ, നമ്മുടെ സച്ചിയുടെ അച്ഛന്. അപ്പം അങ്ങനെ അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും നാൾ മോളുടെ മുഖം കാണുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു, ഈ ഒരു ചിരി അതെനിക്ക് ഈ ഒരു ചിരി മതി എനിക്ക്, ഈ ഒരു ജീവിതത്തിൽ എനിക്കത് മതി, എന്നും കുന്നും നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി, അത് കണ്ടാൽ മതി എന്നൊക്കെ എനിക്ക് പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയാട്ടോ അവർ രണ്ടുപേരുടെ ആ ഒരു കോംബോ, സച്ചി രേവതി കോംബോ, ഓ അത് പ്രേക്ഷകരുടെ ഹൃദയം അങ്ങോട്ട് കീഴടക്കി. എന്തായാലും അവർ തമ്മിലുള്ള കൂടുതൽ എന്താ പറയുക ആ ഒരു രംഗങ്ങൾ തന്നെ കാണാനായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കും ആഗ്രഹം. അപ്പം അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.